ഇല്ലേ? രാവിലെ എണീക്കുന്നു, നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നു, നമ്മൾ ഓഫീസിൽ പോകുന്നു, ഉച്ചഭക്ഷണം കഴിക്കുന്നു, വിശ്രമിക്കുന്നു, നമുക്ക് എക്സസൈസ് ഇല്ല. വൈകിട്ട് നമ്മൾ ഓടുകയോ ചാടുകയോ കളിക്കുകയോ
മാജിക് മൊമെന്റ്സിൻ്റെ കൂട്ടുകാരൊക്കെ ഇത് കേൾക്കുന്നുണ്ടല്ലോ. ഇതിൽ ജിമ്മൊക്കെ നന്നായിട്ട് പാഷനേറ്റായിട്ട് ജിമ്മിലൊക്കെ പോകുന്ന കൂട്ടുകാരുണ്ടായിരിക്കും. മിക്കവാറും എല്ലാവരും രാവിലെയൊക്കെ തന്നെയാണ് എക്സസൈസിന് പോകുന്നതെന്ന് തോന്നുന്നല്ലേ, വർക്കൗട്ടിനൊക്കെ. അപ്പോൾ എല്ലാവരും ഇത് കേട്ട് മനസ്സിലാക്കണം.
അല്ല ചെയ്യണ്ടെന്നല്ല ഞാൻ പറഞ്ഞത്.
അതെ.
അത് നമ്മുടെ തൊഴിലിൻ്റെ ഭാഗമായിട്ട് ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല.
ആ.
അത് നമ്മുടെ തൊഴിലല്ലല്ലോ അത്.
അതെ അതെ.
അവനവൻ്റെ ശരീരം അവനവൻ കേടാക്കരുത്.
ചിലപ്പോൾ ഒന്നിൽ കൂടുതൽ എക്സസൈസ് ഒരു ദിവസം ചെയ്യുന്നവരുണ്ട്. ചിലർ ഒരു യോഗ ചെയ്യും, അതിൻ്റെ കൂടെ തന്നെ ഓടാൻ പോവും, പിന്നെ ജിമ്മിൽ പോവും.
ഇല്ല, എന്താ പറയുക, അതൊക്കെ ഇത് ഞാൻ പറഞ്ഞില്ല, ശരീരത്തിനെ പീഡിപ്പിക്കുന്ന ഒരു പണിയും ചെയ്യരുതെന്ന് ഞാൻ പറയാം.
അപ്പോൾ അതൊരു നല്ല കാര്യമാണോ ശരീരത്തിന്?
ഞാനിപ്പോൾ തർക്കത്തിൽ ഞാൻ പറയുന്നില്ല, വാദത്തിൽ ഞാൻ പറയുന്നില്ല, അല്ലേ?
ആ.
എൻ്റെ അഭിപ്രായത്തിൽ എനിക്ക് 73 വയസ്സായി. ഞാൻ ഇതുവരെ ഓടാനോ ചാടാനോ ജിമ്മിനോ ഒന്നും ഞാൻ പോയിട്ടില്ല.
അത് ശരി.
എനിക്ക് ഇതുവരെ എനിക്കൊരു അസുഖം എനിക്കില്ല.
ആ ആ. മനസ്സിലായി.
അപ്പോൾ എൻ്റെ അനുഭവം വെച്ച് ഞാൻ പറയുന്നത്.
ഉം.
അപ്പോൾ ശരിക്കും നമുക്ക് വേണ്ട എക്സസൈസ് വേണ്ടത് വൈകുന്നേരങ്ങളിലാണ്. വൈകിട്ട് ചെല്ലുമ്പോൾ പിന്നെ അരമണിക്കൂറോ ഒരു മണിക്കൂറോ ചെരുപ്പില്ലാതെ മണ്ണിൽ ചവിട്ടി നടക്കുക. അതിൻ്റെ പുറത്ത് വേറെ ഒരു എക്സസൈസ് ആവശ്യമില്ല എൻ്റെ അഭിപ്രായം. ഭക്ഷണം ശരിയാണെങ്കിൽ.
ഭക്ഷണം ശരിയാണ്.
നിങ്ങൾ പൊറോട്ടയും ബീഫൊക്കെ കഴിച്ച് വെച്ചിട്ട് നിങ്ങൾ ഓടാനും ചാടാനൊക്കെ പൊക്കോളൂ, ഇത് ദഹിക്കണ്ടേ സാധനം,
ഉം.
ഇല്ലേ?
മനസ്സിലായി.
അപ്പോൾ നമ്മുടെ ഇതിൽ അന്യവസ്തുക്കളകത്ത് കിടക്കുമ്പോൾ അതിനെ ദഹിപ്പിക്കാൻ വേണ്ടി പലതും ചെയ്യണം,
ഉം.
ഇല്ലേ? ശരിയല്ലേ ഇത്?
ഉം.
അപ്പോൾ എന്നെ പോലെ ഒരാൾക്ക് ഇതിൽ എക്സസൈസിൻ്റെ ആവശ്യമില്ല. എന്നെ പോലെ
അതായത് സാറത് ഭക്ഷണക്രമത്തിലൂടെ തന്നെ.
ഒരാൾക്ക് ഇതിൽ അമിതമായിട്ട് വെള്ളം കുടിക്കേണ്ട കാര്യമില്ല. ചിലർ പറയും 2 ലിറ്റർ വെള്ളം കുടിക്കും, 3 ലിറ്റർ. ഞാൻ എന്തിനാണ് വെള്ളം കുടിക്കുന്നത്? പൊറോട്ട കഴിച്ച് ദാഹിക്കില്ലേ? ദാഹിക്കില്ലേ?
ഉം.
പഴം കഴിച്ച് ദാഹിക്കുമോ? ഇല്ല.
ഇല്ല.
അപ്പോൾ പൊറോട്ട കഴിച്ച് വെള്ളം കുടിക്കണം, പഴം കഴിച്ച് വെള്ളം കുടിക്കണ്ട. അതിൻ്റെ സയൻസ് അതാണ്.
സാറ് വേറൊരു കാര്യം ചോദിച്ചോട്ടെ? സാറ് ഈ രംഗത്ത് തന്നെ ഗവേഷണങ്ങൾ നടത്താനും ഇതിലോട്ട് വരാനും പ്രത്യേകിച്ച് കാരണങ്ങൾ എന്തെങ്കിലും ഉണ്ടോ? സാറിൻ്റെ ഒരു എന്തെങ്കിലും പേഴ്സണൽ എക്സ്പീരിയൻസിൽ നിന്നാണോ?
ഞാൻ ആദ്യം ഞാൻ കഴിഞ്ഞ 76 മുതൽ ഞാൻ ഈ ജൈവ വളം നിർമ്മാണം അതിന് വിതരണമായിട്ട് ബന്ധപ്പെട്ടാണ് ഞാൻ ഈ ഫീൽഡിലേക്ക് വരുന്നത്.
ഓക്കെ.
അങ്ങനെ ജൈവ കൃഷിക്കാരെ കുറേ കാണാനിട വരികയും അപ്പോൾ അവരെ പ്രശ്നം ജൈവ ഉൽപ്പന്നങ്ങൾക്ക് മാർക്കറ്റില്ലാതെ വരികയും അങ്ങനെ ജൈവ ഉൽപ്പന്നങ്ങളുടെ ഒരു കേന്ദ്രം എലിമെൻറ്റ്സ് അത് ഞാൻ ടോമിയെ സഹായിച്ച് അങ്ങനെയാണ് കേരളത്തിലെ ആദ്യത്തെ ഗ്രീൻ സൂപ്പർ മാർക്കറ്റ് തുടങ്ങുന്നത്.
ഉം. ഉം.
അപ്പോൾ അതിന് ശേഷമാണ് നമുക്ക് ഇതൊരു ഭക്ഷണമായിട്ട് കൊടുത്താലോ എന്ന് ചിന്തിക്കുന്നത്.
ആ.
അങ്ങനെ പത്തായം തുടങ്ങുന്നത്.
പത്തായം തുടങ്ങും.
അപ്പോൾ നമുക്കിപ്പോൾ അത് ശരിയാണ്. നമുക്കിപ്പോൾ മറ്റേ വേവിക്കാത്ത പായസം
ഈ പത്തായത്തിൽ കൊടുത്തിരുന്നത് അന്ന് അവിടെ പത്തായത്തിൽ കൊടുത്തിരുന്ന വിഭവങ്ങളെല്ലാം ഇവിടെ ഉണ്ടല്ലോ അല്ലേ?
എല്ലാ വിഭവങ്ങളും ഉണ്ട്.
ഉണ്ട്. മറ്റേ ശാസ്ത്രീയമായ അടിസ്ഥാനത്തിൽ.
പക്ഷേ അതിന് അഡീഷണലായിട്ട് കൂട്ടിച്ചേർത്ത് ഞാൻ പറഞ്ഞു അവിടെ മുളക് പൊടി ഉപയോഗിക്കില്ല, ചുവന്ന മുളക് ഉപയോഗിക്കുന്നു.
ആ. അതെ.
അല്ല, ചുവന്ന മുളകിന് പകരം അതെ ഭക്ഷണം കഴിക്കുന്ന രീതികൾ.
പിന്നെ അത് ഭക്ഷണം കൊടുക്കുന്നതിനൊരു രീതിയും ക്രമമൊക്കെ ഉണ്ടല്ലോ.
ഇപ്പോൾ നമ്മളിപ്പോൾ ആദ്യം പഴങ്ങൾ കഴിക്കണം എന്ന് പറയാം.
അതെ.
അപ്പോൾ നമ്മൾ കൊടുക്കുന്നത് ഫ്രൂട്ട് ജ്യൂസ് ആദ്യം കഴിക്കുക, പിന്നീട് പഴങ്ങൾ കഴിക്കുക, പിന്നെ വെജിറ്റബിൾസ് കഴിക്കുക, പിന്നെ സ്പ്രൗട്ട്സ് കഴിക്കുക, പിന്നെ കുക്കുംബർ കഴിക്കുക, പിന്നെ സൂപ്പ് കഴിക്കുക, പിന്നെ ചപ്പാത്തി കറി, പിന്നെ ചോറ് കറികൾ.
ആ.
ഇതാണ് അതിൻ്റെ ഓർഡർ. അപ്പോൾ നമ്മൾ ഇപ്പം എല്ലാം ആദ്യം ഇലയിൽ ആദ്യം വിളമ്പുന്നത് നമ്മൾ ഉപ്പും പഴമായിരുന്നു ആദ്യം വിളമ്പുന്നത്. ഇപ്പോൾ പഴം പുറത്തേക്ക് പോയി
ഉം. അതെ.
ഇല്ലേ? ഇപ്പോൾ ഭക്ഷണം കഴിച്ചതിന് ശേഷം പഴം കഴിച്ചാൽ വയറ് വയലൻ്റ് ആവുമെന്ന് പറയാം. പഴം കഴിച്ച് ഭക്ഷണം കഴിച്ച് വയറ് സൈലൻ്റ് ആവും. അതിന് കാരണം ആമാശയത്തിൻ്റെ രസം മധുരമാണ്.
പക്ഷെ പഴം കഴിച്ചിട്ടൊരു ഗ്യാപ്പ് കൊടുക്കണ്ടേ ഭക്ഷണം കഴിക്കാനായിട്ട്?
ശരിക്കും പഴം കഴിക്കുക, പഴം ഒരു നേരത്തെ അല്ലെന്നേ ശരിക്കും വേണ്ടതില്ല, ഒരു നേരത്തെ ആഹാരമായിട്ട് പഴം കഴിക്കുക,
പഴം ദഹിച്ചു കഴിഞ്ഞിട്ടല്ലേ? ഒരു നേരത്തെ ആഹാരമായിട്ട്.
പഴം കഴിക്കുക. ഇല്ലെങ്കിൽ പിന്നെ അത് ഈ പഴം കഴിക്കുമ്പോൾ തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, മധുരമുള്ള പഴങ്ങൾ മാത്രം കഴിക്കുക, പുളിയുള്ള പഴങ്ങൾ മാത്രം കഴിക്കുക. ഇപ്പോൾ എപ്പോഴെങ്കിലും നമ്മൾ മിക്സ് ചെയ്ത് കഴിക്കേണ്ടത് കുഴപ്പമുണ്ടായിട്ടില്ല.
ആ.
ഒരു ഫ്രൂട്ടേറിയൻ ഡയറ്റ് ആകുമ്പോൾ മധുരം പുളിയും ചേർത്ത് കഴിക്കരുത്. പറ്റുമെങ്കിൽ പഴം മാത്രം നേരത്തെ ഭക്ഷണമാക്കുക.
മനസ്സിലായി.
അപ്പോൾ മുന്തിരിയും മുസമ്പിയും പൈനാപ്പിളും ഓറഞ്ചെല്ലാം ചേർത്ത് കഴിക്കാം. അതിനിവിടെ പപ്പായും പേരയ്ക്കും കഴിക്കരുത്.
ആ.
ഇത് ഒരു ഫ്രൂട്ടേറിയൻ ഡയറ്റ് ആണെങ്കിൽ, ഇപ്പോൾ നമ്മൾ ഫ്രൂട്ട് ഡയറ്റ് ആക്കുകയാണെങ്കിൽ അങ്ങനെ ചെയ്യണം.
ആ.
ഇപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ വരുമ്പോൾ എല്ലാം മിക്സ് ചെയ്ത് കഴിക്കേണ്ട കുഴപ്പമില്ല.
ഉം.
നമ്മളെപ്പോഴല്ലേ കഴിക്കുന്നത്, സ്ഥിര ഭക്ഷണമല്ലല്ലോ അത്.
അതെ.
അപ്പോൾ ആമാശയത്തിൻ്റെ രസം മധുരമാണ്. മധുരം ശരീരത്തിൽ ചെല്ലുമ്പോൾ ആമാശയം ഭക്ഷണം സ്വീകരിക്കാൻ സജ്ജാവും. ഇപ്പോൾ ഒരു മിനിസ്റ്റർ പോകുമ്പോൾ പൈലറ്റ് പോകുന്ന മാതിരിയാണ്.
ഉം.
എന്തിനാണ് പൈലറ്റ് പോകുന്നത്? റോഡ് ക്ലിയർ ആക്കണം, ബാക്കിൽ നിന്ന് പ്രധാനപ്പെട്ട ആൾ വരുന്നുണ്ട്.
ഒരു അതെ.
ഇപ്പോൾ നമ്മൾ പഴം അവസാനം കഴിച്ചതിൻ്റെ കുഴപ്പം, മിനിസ്റ്റർ പോയതിനു ശേഷം പൈലറ്റ് പോകുന്ന മാതിരിയാണ്.
അത് ശരിയാ. അതെ.
അപ്പോൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും.
അതിന്റെ ആ ഒരു പർപ്പസ് തന്നെ പോയി. നമ്മൾ കഴിക്കുന്നതിന്റെ പർപ്പസ് തന്നെ പോവാ.
അതെ. അപ്പോൾ ഒരിക്കലും നമ്മൾ ഭക്ഷണശേഷം പഴങ്ങൾ കഴിക്കരുത്.
സാർ, ഈ വെള്ളം കുടിക്കുന്നതിന്റെ ഒരു ഇതെന്താണ്? വെള്ളം.
അല്ല, വെള്ളം പറഞ്ഞു. ഇപ്പോൾ നമുക്കൊരു എക്സാമ്പിൾ പറയാം.
ഉം.
ഇപ്പോൾ നമ്മൾക്കിപ്പോൾ ബോഡിയിൽ 68-70% വെള്ളമാണ്. ഈ വെള്ളം ബാലൻസ് ചെയ്യേണ്ടത് കഴിക്കുന്ന ആഹാരം ബാലൻസ് ചെയ്യേണ്ടത്.
ഉം.
ഇപ്പോൾ നമ്മൾ 4-5 ബൗളിൽ വെള്ളം വയ്ക്കുക.
ഉം.
വെള്ളം വെച്ചിട്ട് ഒരു ബൗളിൽ കുറച്ച് ക്യാരറ്റ്, കാബേജ്, തക്കാളി, വെണ്ടയ്ക്ക മുറിച്ച് വയ്ക്കുക.
ഉം.
ഒരു ബൗളിൽ കുറച്ച് പപ്പായ, പേരയ്ക്ക, തണ്ണിമത്തൻ മുറിച്ച് വയ്ക്കുക. ഒരു ബൗളിൽ കുറച്ച് 2-3 പൊറോട്ട ഇട്ട് വയ്ക്കുക. ഒരു ബൗളിൽ കുറച്ച് ബ്രെഡ് ഇട്ട് വയ്ക്കുക. ഒരു ബൗളിൽ കുറച്ച് ചപ്പാത്തി ഇട്ട് വയ്ക്കുക. ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞ് ശ്രദ്ധിച്ചാൽ പച്ചക്കറികളും പഴങ്ങളും ഒരു തുള്ളി വെള്ളം കുറഞ്ഞു പോയിട്ടുണ്ടാവില്ല.
ഉം.
ബാക്കി പാത്രത്തിൽ തുള്ളി വെള്ളം ഉണ്ടാവില്ല. എന്താ കാരണം?
അത് ഇതാവും അല്ലേ?
എല്ലാം സക്കി വലിച്ചെടുക്കും.
ഡ്രൈ ആയിട്ട് പോകും.
ഈ പ്രക്രിയ തന്നെയാണ് നമ്മുടെ ശരീരത്തിൽ ഭക്ഷണം പോലെ സംഭവിക്കുക.
ആ.
അപ്പോൾ അതുകൊണ്ട് നേരത്തെ പറഞ്ഞത് പൊറോട്ട കഴിച്ചതായിരിക്കും.
നിർജ്ജലീകരണം അല്ലെങ്കിൽ ഡീഹൈഡ്രേഷൻ ഉണ്ടാവും.
അതെ. അപ്പോൾ വെള്ളം കുടിക്കണ്ട എന്നല്ല, കഴിക്കുന്ന ആഹാരം എന്താണോ അതിനനുസരിച്ച് വെള്ളം കുടിക്കണം.
ഉം.
ആ 2 ലിറ്റർ വെള്ളം കുടിക്കണം, 3 ലിറ്റർ വെള്ളം കുടിക്കണം. ഇപ്പോൾ 3 നേരം പൊറോട്ട കഴിച്ചാൽ 3 ലിറ്റർ വെള്ളം മതിയോ?
പോരാ.
3 നേരം പഴങ്ങൾ കഴിച്ചാൽ ഈ 3 ലിറ്റർ വെള്ളം വേണോ?
വേണ്ട.
വേണ്ട. അപ്പോൾ അത് ശ്രദ്ധിക്കണം. നമ്മൾ എന്താണോ കഴിക്കുന്നത്. ഇവിടെ പത്തായത്തിൽ ആർക്കും വെള്ളം കൊടുക്കാറില്ല, ചോദിച്ചാൽ മാത്രമേ വെള്ളം കൊടുക്കാറുള്ളൂ. ഇവിടെ അതിനകത്തുള്ള എരിവ് കുറവ്, ഉപ്പ് കുറവ്, പുളി കുറവ് എല്ലാം മിതമായിട്ടല്ലേ ഉള്ളൂ. അപ്പം വെള്ളത്തിൻ്റെ ആവശ്യമില്ല.
ആ, മനസ്സിലായി.
പിന്നെ കുക്കുമ്പർ കൊടുക്കാൻ അതിന് ശേഷം കുക്കുമ്പർ കഴിച്ച് വെള്ളത്തിൻ്റെ ആവശ്യം കഴിഞ്ഞു.
ഉം, ഉം.
പിന്നെ ആദ്യം കുടിക്കുന്ന മറ്റേ ഫ്രൂട്ട് ജ്യൂസൊക്കെ ഉണ്ടല്ലോ.
അതെ.
അപ്പൊ അത്
അപ്പോൾ ഇതൊക്കെ കഴിച്ച പിന്നെ വെള്ളത്തിൻ്റെ ആവശ്യമില്ലല്ലോ.
ആ.
ആ ഭക്ഷണത്തെ പറ്റി നമ്മളിപ്പോൾ ഈ അന്നം തേടി പോകുന്ന ആൾക്കാർ നമ്മൾ ഇല്ലേ?
ഉം. ഉം.
രണ്ട് കാര്യം ഓർമ്മ വേണമെന്ന് പറയാം.
ഉം.
അന്നം കഴിക്കാനെങ്കിലും നേരം വേണം, അന്നത്തിനെ പറ്റിയെങ്കിലും പഠിച്ചിരിക്കണം. ഈ രണ്ട് കാര്യം പഠിച്ചില്ലെങ്കിൽ നമ്മുടെ കാര്യം പോക്കാണ്. അപ്പോൾ എല്ലാവരും പറയും ഭക്ഷണം കഴിക്കാൻ നേരമില്ലെന്ന് പറയാം. പിന്നെ എന്തിനാ പണിക്ക് പോകുന്നത്?
അത് ശരിയാണ്. എല്ലാവരും അങ്ങനെയാണ് പറയാറുള്ളത്.
എല്ലാവരും പറയാം ഭക്ഷണം കഴിക്കാൻ നേരമില്ലെന്ന് പറയും.
ഭക്ഷണം കഴിക്കാൻ, അതായത് രാവിലത്തെ ആഹാരം 3 മണി, ഉച്ചയ്ക്ക് 3 മണിക്കാണ് കഴിച്ചത്.
പിന്നെ ഭക്ഷണം കഴിക്കാൻ നമ്മൾ അന്നം തേടി
കഴിക്കാൻ അപ്പോഴേ കഴിക്കാൻ പറ്റുള്ളൂ എന്ന് പറയും.
അതെ. അപ്പോൾ അതിന് അതിൻ്റേതായ പ്രശ്നങ്ങൾ വരും
അതെ അതെ.
അല്ലേ? നമ്മൾ ഇപ്പോൾ പെട്രോൾ കാർ വാങ്ങിയിട്ട് നമ്മുടെ എൻജിൻ മാറ്റി ഡീസൽ എഞ്ചിനാക്കി കഴിഞ്ഞാൽ ഡീസൽ ഒഴിക്കുന്നുണ്ട്, വണ്ടി ഓടുന്നുണ്ട്. അപ്പോൾ ശരിയായ രീതിയിലുള്ള ഇന്ധനം എല്ലാവരും ഒഴിക്കുന്നത്, അത് നിർമ്മാണം പെട്രോളാണ്.
ഉം.
അപ്പോൾ നമ്മൾ ഒരു വെജിറ്റേറിയൻ ശരീരം നമുക്കുള്ളത് ഇല്ലേ?
ഉം.
അതിലാണ് നോൺ വെജ് കഴിക്കുന്നത്.
വെജിറ്റേറിയൻ ശരീരമാണെന്ന് പറയുമ്പോൾ സാർ അത് എങ്ങനെയാണ്?
അതെ. ഇപ്പോൾ നമ്മൾ ചുണ്ടുകൊണ്ട് വെള്ളം കുടിക്കുന്ന ആരൊക്കെയാണ്? വെജിറ്റേറിയൻസാണ് അല്ലേ?
വെജിറ്റേറിയൻസാണ്.
ഇപ്പോൾ നമ്മളിപ്പോൾ മുയലാവട്ടെ, ആടാവട്ടെ, എരുമയാവട്ടെ, പശു ആവട്ടെ, ജിറാഫാവട്ടെ, കണ്ടാമൃഗമാവട്ടെ, ഇതൊക്കെ വെള്ളം കുടിക്കുന്നത് എങ്ങനെയാണ്? ചുണ്ട് വെച്ചേ കുടിക്കുള്ളൂ. പട്ടി, പൂച്ച, പുലി, സിംഹം, കടുവ ഇതൊക്കെ വെള്ളം കുടിക്കാൻ നക്കി കുടിക്കുക ചെയ്യുക,
ഉം. ഉം. ഉം.
ശരിയല്ലേ?
ശരിയാണ്.
വെജിറ്റേറിയൻസ് വെജിറ്റേറിയൻസ് എങ്ങനെ അല്ല, വെജിറ്റേറിയൻസ് എങ്ങനെ ഭക്ഷണം കഴിക്കുക?
അതിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് തരംതിരിക്കാൻ പറ്റുമോ
ചവച്ചരച്ച്.
ചവച്ച് ചവച്ച്.
നോൺ വെജ് എങ്ങനെ ഭക്ഷണം കഴിക്കുക? രണ്ട് കടി വെച്ച് വിഴുങ്ങുക ചെയ്യുക.
ആ.
അതിന് സംവിധാനങ്ങൾ അങ്ങനെയാണ് അല്ലേ? വെജിറ്റേറിയൻസ് എങ്ങനെ ഇര പിടിക്കുക? എങ്ങനെ നോൺ വെജ് നഖങ്ങൾ വെച്ചിട്ടാണ് മുമ്പിലേക്ക് ബാക്കിലേക്ക് തള്ളാൻ പറ്റും ഇല്ലേ?
ആ. അതെ അതെ. ഉം.
വെജിറ്റേറിയൻസിൻ്റെ നഖങ്ങൾ മൂവ് ചെയ്യില്ല. അതുപോലെ ശ്രദ്ധിച്ചോളൂ, ഈ ചലനം കീഴ്ത്താടി അങ്ങോട്ട് ചലിക്കുന്ന വെജിറ്റേറിയൻ മാത്രമേ ചലിക്കുള്ളൂ, ബാക്കി അടക്കലും തുറക്കലും മാത്രമേ ഉള്ളൂ.
ഉം.
കീഴ്ത്താടി ചലിക്കില്ല.
ഉം.
അപ്പോൾ അതുപോലെ ജനിച്ചാൽ ഉടനെ കണ്ണു തുറക്കും വെജിറ്റേറിയൻ, നോൺ വെജ് ജനിച്ചാൽ കണ്ണു തുറക്കില്ല
കുറച്ച് ദിവസം 2 ദിവസം കഴിഞ്ഞ്.
അല്ലേ? 8-10 ദിവസം കഴിഞ്ഞാൽ കണ്ണു തുറക്കുള്ളൂ. അതുപോലെ എത്ര ഓടിയാലും വേർപ്പ് ഗ്രന്ഥികൾ നോൺ വെജിന് വേർപ്പ് ഗ്രന്ഥികളേ ഇല്ല.
പക്ഷേ നമ്മുടെ ശരീരത്തിന് ആവശ്യമായ പല കാര്യങ്ങളും, അതായത് കൊലാജൻ പോലെയുള്ള കാര്യങ്ങൾ, അത് നോൺ വെജിറ്റേറിയൻ ആഹാരത്തിൽ നിന്ന് മാത്രമേ കിട്ടുള്ളൂ എന്നാണ് പറയുന്നത്.
അപ്പോൾ വെജിറ്റേറിയൻസിന് ഈ പ്രശ്നം അല്ല അല്ല, അതെല്ലാം നമ്മൾ പ്രകൃതി എല്ലാ സാധനങ്ങളും പ്രകൃതിയിലുണ്ട്.
അത് നമ്മുടെ ശരീരം തന്നെ ഉൽപ്പാദിപ്പിക്കുന്നതാണ് കൊലാജൻ. ഒരു പ്രായം കഴിയുമ്പോൾ ഈ കൊലാജനൊക്കെ കുറഞ്ഞു വരും. അപ്പം നമ്മൾ സീ food അല്ലെങ്കിൽ ഈ മത്സ്യാഹാരങ്ങളാണ് കൂടുതൽ കഴിക്കേണ്ടത്. അതിൽ മാത്രമേ.
അപ്പോൾ അത് അല്ല, അത് നോൺ വെജ് മറ്റേ വെജിറ്റേറിയൻസ് കഴിക്കുന്നുണ്ടോ?
ഇല്ല, കഴിക്കുന്നില്ല.
അവർക്ക് വല്ല പ്രശ്നമുണ്ടോ?
ഇല്ല. അപ്പോൾ
ഈ പ്രശ്നം അവർക്കില്ലല്ലോ.
മനസ്സിലായി.
അതെന്താ മനസ്സിലാക്കാത്തത്?
ഉം.
ഇപ്പം ആനയ്ക്ക് ശക്തിയില്ലേ? കുതിരയ്ക്ക് ശക്തിയില്ലേ?
ഉം. ഉണ്ട്.
അത് നോൺ വെജ് കഴിക്കുന്നുണ്ടോ?
ഹോഴ്സ് പവർ അല്ലേ? 1 HP motor 10 HP motor എന്ന് പറയുന്നില്ലേ?
ഉം. ഉം.
എന്താ അതിൻ്റെ ഭക്ഷണം? ഹോഴ്സ് ഗ്രാം. അതിനൊരു എല്ലുതേമാനം, കുതിര എപ്പോഴും ഓടിക്കൊണ്ടിരിക്കുക, അതിനൊരു എല്ലുതേമാനം ഇല്ല.
മുതിര. ഉം.
എന്ത് കഴിച്ചിട്ടാ?
മനസ്സിലായി.
ഹോഴ്സ് ഗ്രാം കഴിച്ചിട്ടാണ്.
ഉം.
അപ്പോൾ നമ്മൾ മുട്ടുവേദനയ്ക്ക് ഇതിൽ നമ്മൾ അത് നമ്മൾ വേറെ വിഷയത്തിൽ പോകും, വേണ്ട. നമ്മൾ ഈ ഇപ്പോൾ ജോയിൻറ്റ് പെയിനിൽ വരുന്നു അല്ലേ?
അതെ അതെ. ഉം. ഉം.
ജോയിൻറ്റ് പെയിൻ വരാൻ കാരണം എന്താ? ഇതിനകത്ത് ഫ്ലൂയിഡ് കുറഞ്ഞു പോകുന്നു. ഇപ്പോൾ കപ്പിൽ വെള്ളം കോരുന്നു, കുറേ കഴിയുമ്പോൾ സൗണ്ട് കേൾക്കില്ലേ?
കേക്കും.
അപ്പോൾ എന്താ ചെയ്യുക? നമ്മൾ എണ്ണിയിട്ട് കൊടുക്കും.
ആ.
എണ്ണിയിട്ട് കൊടുത്തില്ലെങ്കിലോ ആ തേഞ്ഞു പോകും അല്ലേ?
വീണ്ടും അത് തേഞ്ഞു പോകും.
അപ്പോൾ നമ്മൾ മുട്ടുതേയ്മാനം എങ്ങനെ വരുന്നത്? ഇതിന് മേലേക്കുള്ള കുറേ ഭാരം വെച്ചെന്ന് വിചാരിക്കുക. ഈ ഭാരം താങ്ങാനാകുമ്പത്തില്ല. ഇത് നമ്മൾ എണ്ണ തേച്ച് കുഴമ്പ് വെച്ച് പിന്നെ മുട്ട് മാറ്റി വല്ല കാര്യമുണ്ടോ? മേലേക്കുള്ള ഭാരം കുറയ്ക്കണം,
ഉം.
അത് മാത്രം പരിഹാരമുള്ളതിന്
മനസ്സിലായി.
അല്ലേ? ഈ മുട്ടിന് മേലേക്കുള്ള ഭാരം കുറച്ചല്ലേ മുട്ടിന് ലോഡ് കുറയുള്ളൂ.
ഉം.
അല്ല ഇവിടെ എണ്ണയും കുഴമ്പ് തേച്ച വല്ല കാര്യമുണ്ടോ? ഇല്ല, ശരിയല്ലേ?
ശരിയാണ്. നമ്മൾ അടിസ്ഥാനപരമായ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നില്ല.
അതെ അതെ. ഇപ്പോൾ ഇവിടെ വേദന വന്നു വിചാരിക്കുക. ഇപ്പോൾ നമ്മൾ അലോപ്പതി പോയി ടാബ്ലറ്റ് കഴിച്ചു, ഇഞ്ചക്ഷൻ അടിച്ചു, കുറേ കഴിയുമ്പോൾ വീണ്ടും ആയുർവേദത്തിൽ പോയി, അവിടെ നിന്ന് എണ്ണയും കുഴമ്പ് തേച്ച് വേദന മാറി. ഹോമിയോ പോയി മരുന്ന് കഴിച്ചു, ഈ നാച്ചുറോപ്പതിയിൽ പോയിട്ട് കൈ വെള്ളത്തിൽ മുക്കി വെച്ചാലും തുണി നനച്ചാലും വേദന മാറും. പക്ഷേ ഈ വേദനയുടെ കാരണം മാറണ്ടേ?
അതെ.
നമുക്ക് വേദന മാറുന്നുണ്ട്, വേദനയുടെ കാരണം കൂടി മാറണം.
സാർ, ഈ ആയുർവേദത്തിലുള്ള ചില ചികിത്സാ രീതികളുണ്ടല്ലോ, പഞ്ചകർമ്മ ചികിത്സാ രീതികളൊക്കെ. അപ്പം അതൊരു പ്രായം കഴിഞ്ഞാൽ ഇത് ചെയ്യുന്നത് എന്താണ്?
പ്രായം കഴിഞ്ഞാൽ ചില പറഞ്ഞ പ്രായം കഴിഞ്ഞാൽ
ഉം. ഇതിനൊരു പ്രായപരിധിയുണ്ടോ അത്?
അത് അത് അതേപ്പറ്റി പറഞ്ഞ വലിയ വിഷയമാണത്.
ആണല്ലേ?
അപ്പോൾ അതുകൊണ്ട് ഞാൻ മിണ്ടുന്നില്ല.
അല്ല, ഇപ്പോൾ ഒരു
ഇത് ആയുർവേദം നല്ലതാണ്, ആയുർവേദം നല്ലതാണ്. പക്ഷേ ആയുർവേദ മരുന്ന് നല്ലതാവണമെങ്കിൽ നമ്മൾ ഡോക്ടറെ നിന്ന് മരുന്ന് ചീട്ട് എഴുതി വാങ്ങിയിട്ട് നമ്മൾ പറിച്ച് അങ്ങാടിക്കടയിൽ വാങ്ങി കൊത്തിത്തരച്ച് രണ്ടിടങ്ങാണി വെള്ളത്തിൽ വെന്ത് കാച്ചി കുടിച്ച് കഴിച്ചാൽ നല്ലതാണ്. അതിപ്പോൾ നാട്ടിൽ മരുന്നില്ല.
ഉം. ഈ ആയുർവേദത്തിൽ മരുന്നിൽ ചേർക്കേണ്ട ആ ഇലകൾ തന്നെ ഇപ്പൊ കിട്ടാനില്ലല്ലോ.
ഇപ്പം നിങ്ങൾ അതിപ്പോൾ തൊഴിലുറപ്പ് വന്നപ്പോൾ എന്താ സംഭവിച്ചത്?
അല്ല,
നാട്ടിൽ കുറുന്തോട്ടി കട റോട്ടിലെല്ലാം കൊത്തിപ്പറിച്ച് കളഞ്ഞു.
കുറുന്തോട്ടിക്ക്
തൊഴിലുറപ്പ് വന്നില്ല, തൊഴിലുറപ്പ്.
തൊഴിലുറപ്പോ? ആ, അവര്
അപ്പോൾ എന്താ സംഭവിച്ചത്? നാട്ടിൽ ഒരു ഒറ്റ പച്ചക്കറി ഒരു കുറുന്തോട്ടി കടയെ തൊട്ടപടി കടയൊന്നുമില്ല, എല്ലാം കൊത്തിപ്പറിച്ച് കളഞ്ഞു ഇല്ലേ?
അതെ,
ഇപ്പം നിങ്ങൾ സ്പ്രേ അടിക്കുന്നു, മുല്ലപ്പൂവിൻ്റെ മണം, ചന്ദനത്തിൻ്റെ മണം, റോസിൻ്റെ മണം. ഈ മുല്ലപ്പൂവും റോസും ചന്ദനമായിട്ട് വല്ല ബന്ധമുണ്ട് അതിന്?
ഇല്ല, വളരെ ആർട്ടിഫിഷ്യലായിട്ട്.
അപ്പോൾ ഇതുപോലെ തന്നെ മരുന്ന് വരുന്നുള്ളൂ. കാരണം മരുന്നില്ല.
നമ്മുടെ ഒരു
നമ്മൾ സിസ്റ്റർ കുറ്റം പറയുന്നതല്ല,
അതെ,
ആയുർവേദം നല്ല മരുന്നാണെങ്കിൽ ആയുർവേദം നല്ലതാണ്.
അല്ല, അതിനകത്തുള്ള ചേരുവകൾക്ക് തന്നെ ഷോർട്ടേജ് ഉണ്ട്.
അതെ, ഇപ്പം നെല്ലിക്കാരിഷ്ടം കൊടുക്കണമെങ്കിൽ കേരളം മൊത്തം നെല്ല് നടേണ്ടി വരും.
ഉം.
അതിന് നെല്ല് ഇവിടെ ഉണ്ടോ?
ശരിയാണ്.
അപ്പം നമ്മൾ കുറ്റം പറയുന്നതല്ല, അല്ലേ? അപ്പം മരുന്ന് നല്ലതാണ്, ആയുർവേദ മരുന്ന് നല്ലതാണ്, ഇന്ന് എല്ലാവരും വിശ്വസിക്കാൻ കൊള്ളാവുന്നതാണ്. പക്ഷേ ആയുർവേദത്തിൽ മരുന്ന് കിട്ടാനില്ല. ഇനി നമ്മുടെ കാര്യം പോട്ടാന്ന് വിചാരിക്കുക, നമ്മൾ വരും തലമുറ കേടാവാതിരിക്കുക, കൊച്ചു കൊച്ചു കാര്യം പിള്ളേരെ പഠിപ്പിക്കണം. വേണ്ട ഒറ്റ കാര്യം തന്നെ പറയാം. എപ്പോഴാണ് പല്ല് തേക്കുന്നത്? രാവിലെ അല്ലേ?
ഉം.
മക്കളോട് പറയും ചിലപ്പോൾ എന്നിട്ട് പല്ല് തേക്കണ്ടെന്ന് ആദ്യം പറയാം.
ഉം.
പല്ല് തേക്കേണ്ട എപ്പോഴാണ്? രാത്രി പല്ല് തേച്ച് കിടക്കണം.
ഓ,
ഭക്ഷണം കഴിച്ച പാത്രങ്ങളൊക്കെ എപ്പോഴാണ് കഴുകി വയ്ക്കുക? രാത്രി കഴുകി വയ്ക്കില്ലേ?
അതെ,
പിറ്റേ ദിവസം രാവിലെ കഴുകി വെച്ചാൽ പോരെ? നിർബന്ധം രാത്രി കഴുകി വയ്ക്കില്ലേ?
തീർച്ചയായിട്ടും.
കഴുകി വെച്ച പാത്രം രാവിലെ നമ്മളെന്താ ചെയ്യുക? വെറുതെ വെള്ളം നനച്ചെടുക്കും.
ഉം.
കാരണം കഴുകി വെച്ച പാത്രമാണ്.
ഉം.
ആ നിലയ്ക്ക് നമ്മൾ രാവിലെ മുതൽ കഴിക്കണ ഭക്ഷണം കൊണ്ട് വായിക്കാത്തില്ലേ? ഇത് പിറ്റേ ദിവസം രാവിലെയാണ് കഴുകി വയ്ക്കുക.
ഉണ്ട്.
പിറ്റേ ദിവസം രാവിലേക്ക് ഒരു വിരൽ മതി. മക്കളെ ഉറങ്ങിയാലും വിളിച്ച് എണീപ്പിച്ച് പല്ല് തേപ്പിച്ചേ കിടത്താവൂ. രാവിലെ ഈ ഒരു വിരലോണ്ട് പല്ല് തേച്ച് മുഖം കഴുകിയാൽ പണി തീർന്നു. ഒറ്റ പല്ല് കേടുപോലെ വായനാട്ടുണ്ടാവില്ല.
അത് ശരി. ഉം.
ഇതടക്കം നമ്മൾ പഠിച്ചിട്ടില്ല. അപ്പോൾ നല്ല ശീലങ്ങൾ മക്കളെ പഠിപ്പിക്കണം.
ഉം.
ഇപ്പം നമ്മളിപ്പോൾ ഇവിടെ പത്തായത്തിൽ മറ്റേ കുടുംബമായിട്ട് ഇപ്പോൾ പല ഫാമിലി വരുന്നുണ്ട്. എന്താ വരാത്തത്? അവർക്ക് ആ ഭക്ഷണം ഇഷ്ടമല്ല. അവിടെ മക്കൾ നമ്മളിപ്പോൾ നമ്മുടെ അവിടെ നല്ല അടിപൊളി പൊറോട്ട കിട്ടും, നല്ല പൊരിച്ച് കിട്ടും, നല്ല ഫിഷ് ഫ്രൈ കിട്ടും, നല്ല ചിക്കൻ 65 കിട്ടും.
ആ, വല്ലപ്പോഴൊക്കെ ഫാമിലി ആയിട്ട് പുറത്തു പോകുമ്പോൾ.
അല്ല, അപ്പോൾ നമ്മൾ അവരെ കൊണ്ടുപോയിട്ട് അവരെ പഠിപ്പിക്കുകയാണ്.
അതെ, ഇതിന്റെ ടേസ്റ്റ് പരിചയപ്പെടുത്തി കൊടുക്കുന്നത് തന്നെ.
എന്നിട്ട് പിന്നെ അവർ പിന്നെ കുട്ടികൾ പറയും അവിടെ പോകാന്ന് പറയും.
അതെ.
അവർക്കത് ഇഷ്ടമായി. നമ്മളിവിടെ കൊണ്ടുവന്ന് ഈ ഭക്ഷണം വാങ്ങി കൊടുക്കുന്നില്ലല്ലോ. വാങ്ങിക്കൊടുത്താൽ ഇഷ്ടമാവും, പക്ഷെ വാങ്ങിക്കൊടുക്കണ്ടേ?
സർ, അപ്പോൾ മാജിക് മൊമെന്റ്സിന് വേണ്ടി വളരെ വിജ്ഞാനപ്രദമായിട്ടുള്ള ഒരു സംഭാഷണം ആണ് ഡോക്ടർ ഗംഗാധരൻ സാറിൻ്റെ ഭാഗത്തുനിന്ന് കിട്ടിയിരിക്കുന്നത്. വളരെ നന്ദി sir. Thank you sir. Friends, ചപ്പാത്തിയുടെ ഒരു അടിപൊളി ലഞ്ചായിരുന്നു. ചപ്പാത്തി മുതിര കുറുമയും കൂടെയുള്ള അടിപൊളി ലഞ്ചായിരുന്നു. ഇപ്പം ഞാൻ കഴിക്കാൻ പോകുന്നത് ചാമ പായസമാണ്, ചാമയരിയുടെ പായസം. ശരിക്കും ഇതിൻ്റെ ടേസ്റ്റ് എന്താണെന്ന് എനിക്ക് പറഞ്ഞു തരാനേ പറ്റുന്നില്ല. അരിപ്പായസത്തിൻ്റെ ടേസ്റ്റ് അല്ല കിട്ടുന്നത്, ഒരു പ്രത്യേകതരം ടേസ്റ്റാണ്. ഓക്കെ, ഇതിലും തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ചാമയരി തേങ്ങാപ്പാലും ശർക്കരയൊക്കെ ആയിട്ട് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു പായസമാണ്.
പത്തായത്തിൽ സ്ഥിരമായിട്ട് വരുന്ന കുറച്ച് പേരുണ്ട്, പത്തായത്തിൻ്റെ രുചി പിടിച്ചു പോയവർ. അപ്പോൾ അതിലൊരാളാണ് ഇവിടെ ഇരിക്കുന്ന, നമ്മുടെ കൂടെ നമുക്ക് കിട്ടിയിരിക്കുന്ന അഭിജിത്ത്. അപ്പോൾ അഭിജിത്ത്, എങ്ങനെയുണ്ട് ഇവിടുത്തെ ഫുഡൊക്കെ?
കൊള്ളാം, അടിപൊളി ഫുഡാണ്, സ്ഥിരമായിട്ട് വരുന്നതാണ്.
അടിപൊളി ആണോ? എത്ര വർഷമായി ഇവിടെ വരാൻ തുടങ്ങിയിട്ട്?
ഒരു 3-4 വർഷമായി.
ആണോ? എപ്പോഴും ഇത് തന്നെയാണോ ഓർഡർ ചെയ്യുന്നത്?
ആ, എപ്പോഴും. പിന്നെ ഇടയ്ക്ക് വൈകിട്ട് മറ്റേ ഈ പുട്ടുണ്ടല്ലോ, പുട്ടും പിന്നെ ജാപ്പി അങ്ങനെ അത് കഴിക്കാറുണ്ട്.
ആ, ജാപ്പി ഇഷ്ടമാണല്ലേ? അപ്പോൾ ഇവിടെ ട്രിവാൻഡ്രത്ത് ഒരുപാട് റെസ്റ്റോറൻറ്റ്സ് വേറെ ഉണ്ടല്ലോ, അൽഫാം, കുഴിമന്തി, ബിരിയാണി, ചിക്കൻ ബിരിയാണി, അതെല്ലാം. അപ്പോൾ നിങ്ങളുടെയൊക്കെ ഒരു ഏജ് ഗ്രൂപ്പിലുള്ള ആൾക്കാർക്ക് അതായിരിക്കും കൂടുതൽ ഇഷ്ടമെന്ന് ഞാൻ വിചാരിക്കുന്നു, എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ അതെല്ലാം വിട്ടിട്ട് ഇവിടുത്തെ ഭക്ഷണം പ്രിഫർ ചെയ്യാൻ ഇഷ്ടപ്പെടാനുള്ള കാരണം എന്താണ്?
മറ്റേന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ കുറച്ച് കഴിച്ച് നമ്മളൊന്ന് ബോഡി ഒന്ന് ഇതാകുമ്പോഴത്തേക്കും നമ്മളൊന്ന് റിഫ്രഷ് ചെയ്യാൻ വേണ്ടി വരുന്നതാണ്.
ആ,
അങ്ങനെ
ഓ, മറ്റത് കഴിച്ച് മടുക്കുമ്പോൾ ഇത് കഴിക്കാൻ വേണ്ടി വരുന്നതാണ്.
ഇത് കുറച്ച് ഹെൽത്തി ഫുഡാണല്ലോ, അതാണ്.
Healthy food. ഓക്കെ. അപ്പോൾ നമ്മുടെ കൂടെ ഇവിടെ ഉള്ളത് ദാ അടുത്തൊരു സുന്ദരിക്കുട്ടി പായസം കുടിച്ചുകൊണ്ടിരിപ്പുണ്ട്. എന്താണ്, ആദ്യമായിട്ടാണോ വരുന്നത്?
ആ, ഞാൻ ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് ഇവിടുത്തെ food ടേസ്റ്റ് ചെയ്യുന്നത്.
ആ.
ആ, എങ്ങനെയുണ്ട്?
കൊള്ളാം, എനിക്കിഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു.
ആ.
ഏതാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതിനകത്ത്?
എല്ലാം ഇഷ്ടപ്പെട്ടു.
എല്ലാം ഇഷ്ടപ്പെട്ടു.
ആ, എന്തെങ്കിലും ന്യൂ ആയിട്ട് ട്രൈ ചെയ്യണമെന്നുണ്ടായിരുന്നു, which is healthy.
ആ, Okay okay.
ഇഷ്ടപ്പെട്ടു.
പായസം എങ്ങനെയുണ്ട് കുടിച്ചിട്ട്?
ആ, നല്ല പായസം.
ചാമപ്പായസം അല്ലേ? നല്ല രസമുണ്ട്. എന്ത് പറയുന്നു നമ്മളെ അമൽ?
അമൽ.
ആദ്യമായിട്ടാണോ?
ഞാൻ ആദ്യമായിട്ടാണ്. നല്ല ഫുഡാണ്, ഒരു വെറൈറ്റി,
നല്ല ഫുഡാണ്. ഇനിയും നിങ്ങൾ വരാനുള്ള
ആ, സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്, ഇനി വരാൻ.
സാധ്യത ഒരുപാടുണ്ട്.
വളരെ നല്ല ഫുഡാണ്. ഞങ്ങൾ ഫ്രണ്ട്സെല്ലാം കൂടെ വന്നതാണ്.
ആ ആ, ആദ്യമായിട്ടാണോ?
അതെ, ആദ്യമായിട്ട്, ഞാൻ ആദ്യമായിട്ടാണ്. എൻ്റെ ഒരു സുഹൃത്താണ് കൊണ്ടുവന്നത്.
ആ ആ,
വളരെ നല്ല ഭക്ഷണമാണ്. അതുപോലെ തന്നെ വെജ് വെറൈറ്റി കഴിക്കണം എന്നാഗ്രഹിക്കുന്നവർ ഉറപ്പായിട്ടും വന്ന് കഴിക്കേണ്ട ഒരു സ്ഥലമാണ്.
ഒരിക്കലെങ്കിലും വന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു സ്ഥലമാണ്.
ഉറപ്പായിട്ടും, ഉറപ്പായിട്ടും ഒരിക്കലും. അതെ.